SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ വീണ്ടും വിമർശനവുമായി SKSSF രംഗത്തെത്തി. വെള്ളാപ്പള്ളിയുടേത് വിഷമനസ്സാണെന്നാണ് വിമർശനം. അപരമതവിദ്വേഷവും വെറുപ്പും മാത്രമാണ് വിനിമയം ചെയ്യുന്നത്. സംഘശൈലിയിൽ മതന്യൂനപക്ഷങ്ങളെ കടന്നാക്രമിക്കുകയാണ്. വെള്ളാപ്പള്ളിയെ തിരുത്തേണ്ടതിനു പകരം മന്ത്രിമാരും സാമാജികരും അപദാനങ്ങൾ വാഴ്ത്തുകയാണെന്നും SKSSF പറയുന്നു. AK Abhilash വിവരങ്ങളുമായി. അഭിലാഷ്, എന്താണ് SKSSFന്റെ വിമർശനം?
SKSSFന്റെ നേതാവ് സത്താർ പന്തല്ലൂരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ഇത്തരത്തിൽ രൂക്ഷ വിമർശനം വെള്ളാപ്പള്ളിക്കെതിരെ ഉന്നയിക്കുന്നത്. ഇതിൽ പ്രധാനമായും അത് ഉന്നയിക്കുന്നത് ഒരു കാലത്ത് ഈ ന്യൂനപക്ഷ സമുദായങ്ങളെയും പിന്നോക്ക വിഭാഗങ്ങളെയും ഒക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് സാമുദായിക സംഘടന രൂപീകരിച്ചിരുന്ന ആളാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള മതവിദ്വേഷപരമായ പരാമർശങ്ങൾ നടത്തുന്നതെന്നാണ്. അതേസമയത്ത് അദ്ദേഹത്തെ തിരുത്തേണ്ടതിന് പകരം ഇടത് വലത് മുന്നണിയിലുള്ള ആളുകൾ അദ്ദേഹത്തെ അവദാനങ്ങൾ പാഴ്ത്തി പുകഴ്ത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഏതായാലും ഇത് മടിയിൽ കനമുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രസ്താവനയുമായി മുന്നോട്ട് പോകുന്നത്, വെള്ളാപ്പള്ളി ഇത്തരത്തിൽ പ്രസ്താവനയുമായി മുന്നോട്ട് പോകുന്നുള്ള ആരോപണങ്ങൾ തന്നെയാണ് ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ VD സതീശനെ അനുകൂലിച്ചുകൊണ്ടുള്ള നിലപാടും SKSSFന്റെ ഭാഗത്ത് വരുന്നുണ്ട്. കാരണം VD സതീശന്റെ ഭാഗത്ത് മാത്രമാണ് വെള്ളാപ്പള്ളിയെ വിമർശിക്കുന്ന തരത്തിൽ ഒരു നിലപാട് സ്വീകരിക്കപ്പെട്ടത് എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് പിന്തുണ നൽകുകയും ചെയ്തത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്ന ആളുകൾ ഈ വഴിക്ക് വരേണ്ടതില്ല, അതായത് മുസ്ലിം സമുദായത്തിന്റെ അടുത്തേക്ക് തെരഞ്ഞെടുപ്പ് കാലത്ത് വരേണ്ടതില്ല എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി കൊടുത്തുകൊണ്ടാണ് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുകയും ചെയ്തത്. ഏതായാലും വെള്ളാപ്പള്ളിക്കെതിരെയുള്ള അതിശക്തമായ രൂക്ഷമായ വിമർശനം തന്നെയാണ് SKSSFന്റെ ഭാഗത്ത് വീണ്ടും വീണ്ടും വരികയും ചെയ്യുന്നത്.